താത്താന്റെ മെഡലത്. ഇജ്ജ് ഞങ്ങാനും വലുതാകുമ്പോ മെഡലില്ലാതെ ഈ പെരേക്ക് കാലത്ത് തന്നെ മുട്ടുകാലം തല്ലി പിടിച്ചു, മനസ്സിലായോ? പറഞ്ഞ.
മെഡൽ കൊറേ കിട്ടും.
എന്തിന്?
ഇന്നും ജയിക്കുവേ.
എന്തിനാ ജയിക്കുന്നി?
ഇന്നും ജയിച്ചാൽ നിങ്ങളെന്ത് കാട്ടാൻ? നല്ലോണം ഇരിക്കണം, എന്നിട്ടാ കുത്തിയെടുക്കും. ഓളെ കള്ളം പറയാ കുത്തിയെടുക്കാനോള്. ഓൾക്ക് പഴയ ബുക്ക് കൊടുത്താ മതിട്ടോ.
ഓക്കെ.
പുരി കൊടുത്ത് കൊടുത്താലേ ഞാൻ കുത്തിയെടുക്കും.
ആരോള ആരാ വരച്ചത്? ഇതാരാ വരച്ചത് ഇവിടെ? ഇതാരാ വരച്ചത്? ഇതാ ആരാ വരച്ചത്? ഏ, ഇതാരാ വരച്ചത്? സത്യം പറഞ്ഞോളി.
സത്യം നൈനിയാണ്.
ആരാ വരച്ചേ?
ഏത് സിസ്റ്റർ ഇല്ലേ, ഡോക്ടറിന്റെ സിസ്റ്റർ സൂചിയൊക്കെ വെക്കണേ.
അതായാ മതിയോ? ആ, എനിക്ക് എന്തിനാ എന്നിട്ട് ആരെ സൂചിക്കാനാ?
എനിക്ക് അസുഖം ഉണ്ടാവുമ്പോ കുത്താന്.
ഞങ്ങക്ക് ഡോക്ടറെ ആയിക്കൂടുന്നാ?
ഡോക്ടറായ ആ ചെക്കന്മാർക്കാവാ, പെണ്ണുങ്ങൾ സിസ്റ്റർ അല്ലേ?
ചെക്ക. ചെങ്കദളിപ്പൂ ചുണ്ടുകളിൽ തേൻ മധുവല്ലയോ, മധുരം പകരില്ലയോ. ടടടൻ ടടടൻ ടടടടടടടടടടട. ചെങ്കദളിപ്പൂ ചുണ്ടുകളിൽ തേൻ മധുവല്ലയോ, മധുരം പകരില്ലയോ. കൽഭകത്തെന്നും പുഞ്ചിരിപ്പൂവായി നീ വിരിയില്ലയോ, എന്നും ചിരിക്കില്ലയോ. അടങ്ങി നല്ല ഈ പറ്റി പാട്ടാടൂല. എന്നാൽ കെട്ടിപ്പിടിച്ച് ഉമ്പൊടുക്കി ഇന്നലെ അടുത്ത വരി പാടുള്ളൂ. ഞാൻ ഓക്കുമ്പൊടുക്ക്, എന്നാൽ അടുത്ത വരി എനിക്ക് പാടാൻ തോന്നുള്ളൂ, എന്നാലും എനിക്ക് മൂഡ് വരുള്ളൂ അടുത്ത വരി പാടാൻ. ആശകളൊരു പോൽ നീ പങ്കുവച്ചിടുമോ, രാപ്പകലെനിക്കായി നീ കൂട്ടുവന്നിടുമോ. മുത്തേ ദേനീനേ daireen എന്നുമെന്റെ ഇതല്ലേ നീ, എന്റെ സ്വന്തം പെണ്ണല്ലേ നീ. എല്ലാവർക്കും ഇന്നത്തെ ബ്ലോഗിലേക്ക്. അനക്ക് സ്കൂളിൽ എന്താ കിട്ടിയത് പറഞ്ഞു കൊടുക്ക്.
പെച്ചലി പെച്ചലി
ഏ പെച്ചലോ?
കൈത്തിലെത്തുന്ന മാല
മെഡൽ എന്നാ പറയാ, മെറ്റലല്ല. ആദ്യം എന്താ പറഞ്ഞത് ഞാൻ കേട്ടില്ല. എന്താ പറഞ്ഞേ?
മെഡലി
അത് എന്തിനാ കിട്ടിയത്?
അത് കസര കളിക്ക് മ്യൂസിക്കൽ മ്യൂസിക്കൽ ചേറിന്.
കസേരക്കളിക്ക് ഏ ഡി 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 ഒച്ചനാക്കല്ല ഒച്ചനാക്കല്ല ഒച്ചനാക്കല്ല, കാട്ടിക്ക. അത് ഇപ്പൊ എടുത്തേക്കട്ടെ. നല്ല കുട്ടിയാ, ഇനിയിപ്പൊ തരും കേട്ടോ. ഇപ്പൊ നല്ല കുട്ടിയാണ്. ഇപ്പൊ ഇപ്പൊ കുട്ടി എടുത്തേക്കിട്ടോ, ഒച്ചണ്ടാക്കാത്തരാം. ഇജറിഞ്ഞോ താത്ത സ്കൂളിൽ എങ്ങനെ നിന്നിട്ട് എങ്ങനെ നിന്നത് എങ്ങനെ നിന്നത് സ്കൂളിൽ ജി?
വട്ടത്തിൽ
അല്ല, എനിക്ക് സമ്മാനം കിട്ടിയപ്പോ എങ്ങനെ നിന്നത്? എനിക്ക് ഇജ്ജ് എങ്ങനെ നിന്നത്?
ഇങ്ങനല്ലേ ഇവിടെ വെച്ച് ഇവിടെ നിന്ന് നിന്നാണെന്ന് ഇതിന്റെ മേലെ കയറുന്നു.
ആ ആ ആ ഉം ഉം
എന്നിട്ടാ ഫോട്ടോ എടുത്തേ.
ഫോട്ടോ കണ്ണിന്ന് മുടി മാറ്റി, മുടി മാറ്റി.
ഫോട്ടോ ഫോട്ടോ എടുക്കലൊക്കെ ഉണ്ടായിനി.
എന്നിട്ടോ എനിക്ക് ഇഷ്ടപ്പെട്ടോ?
ഞാനേ ഇതിന്റെ മേലെ ഇരുന്നേ.
ആ അതിന്റെ എനിക്ക് ആ ആരോട് പ്രത്യേകം പറയാൻ ഞാൻ മറന്നിക്കണ കാര്യം, നമ്മളേ സമ്മാനം കിട്ടുമ്പോ കണ്ടിട്ടില്ലേ യൂട്യൂബിലും പിന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ, നമ്മൾ ഫസ്റ്റ് ആണെങ്കിലേ നമ്മളൊപ്പം നിന്ന് തോറ്റ കുട്ടികളെ നമ്മളൊപ്പം നിർത്തണം കേട്ടോ.
ഇതിന്റെ
അത് അമ്മച്ചിന്റെ ഫോട്ടോ വെച്ചാ അവിടുന്ന്, ആ അമ്മച്ചിന്റെ ഫോട്ടോ വെച്ചാ
ഇത് ഫോണ്
എനിക്ക് ആവശ്യം കഴിഞ്ഞാൽ നിലത്തേക്കിട്ട് ഇടലുണ്ടല്ലോ.
നിങ്ങളല്ലേ നിങ്ങള്
ആര്? ആ സോറി, അടുത്തേക്ക് ഇവിടെ ഇവിടെ ട്രോഫിയുടെ അല്ലാണ്ട് മറ്റേതൂടെ എന്റെ സർട്ടിഫിക്കറ്റ് ഇവിടെ എടുത്തുറന്ന എന്റെ ചക്രവേശം കാട്ടി കൊടുക്കാൻ എടുത്തോണ്ട് ആ ഫോൺ എടുത്തേക്ക് അവിടുന്ന്.
ട്രോഫി അല്ലല്ലേ? സർട്ടിഫിക്കറ്റ് ഉണ്ട്.
പറഞ്ഞത് ആരായി ഫോൺ ആദ്യം എടുത്തേക്ക?
അതെടുക്കാൻ കിട്ടൂല.
അങ്ങനെ പറഞ്ഞ ചിലപ്പോ എടുത്തേക്കും. ദനിയേ ആരെടുത്തേക്ക ആദ്യം തന്നെയല്ലേ ഇവിടെ പറഞ്ഞേക്കണ കുട്ടിയുള്ളൂ. അഞ്ഞു ഉമ്മച്ചിനെ കൊടുത്തേ.
സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ.
എന്ത് സർട്ടിഫിക്കറ്റ് കൊണ്ടുവരും? ഓളെ സർട്ടിഫിക്കറ്റ് എല്ലാവർക്കും കാണട്ടെ. എന്താ ചെയ്ത കഴിയണ എന്തിനാ?
അവിടെ അല്ല, അവിടെ അല്ല.
അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല. അതൊക്കെ ഉമ്മച്ചി എടുത്ത് വെച്ചിരിക്കണ്.
അവിടെ.
ഓക്കെ.
ഗൈസ് നേരം രണ്ട് മണി ആയിക്കണം കേട്ടോ. അനക്കെന്താ പണി ഇവിടെ ചെല്ലിയേ?
ഞാൻ പൂച്ചുന്നത്താ.
ഏ
ഞാൻ പൂച്ചുന്നത്താ.
ബൂസ്റ്റോ?
ആ ആ ആ.
ഇപ്പച്ചി തരോ? ഏ ഇതാദ്യത്തെ ഇപ്പച്ചിനെ ഇഷ്ടമല്ല പറഞ്ഞേക്കണ കേട്ടോ, എനിക്ക് തരാം കേട്ടോ. അല്ലാ ഗായ്സ് കണ്ടോളി. This is certified that daireen has won first the first in musical chair L K G in the annual sports meet. Saint Thomas School, Public School, Enandi. വേറെന്താ കിട്ടിയത്?
വേറെ ഒന്നും കിട്ടി, ട്രോഫിയും പിന്നെ ആമ അത്.
ട്രോഫി കിട്ടിയത് നോൺ ചെയ്യുന്ന എന്തിനാ? അങ്ങനെ ട്രോഫി എന്ന്?
അല്ല, ഹെച്ചില്.
ആ
പിന്നെ ഇതും.
ഗൈസ് ഓ കിട്ടിയ മെഡലാട്ടത്. ഓൾ ആദ്യമായിട്ട് വാങ്ങിയ മെഡലാണിത്. ആ മെഡല് താത്താന്റെ മെഡലത്. ഇജ്ജ് ഞങ്ങാനും വലുതാകുമ്പോ മെഡലില്ലാതെ ഈ പെരേക്ക് കാലത്ത് തന്നെ മുട്ടുകാലം തല്ലി പിടിച്ചു, മനസ്സിലായോ? ആ ആ നിർത്തിട്ട് അത് ഭയങ്കര ഒച്ചയും പുളിയാണ് ഇവിടെ ഇവിടെ എടുത്ത്. ആ എന്തിനാ മാല അതിലിട്ടാ വീട്ടിൽ ചോറാട്ടിക്ക?
ഇതെന്തിനാ കിട്ടിയതറിയോ?
എന്തിനാ കിട്ടിയത്?
ഇതേ ഞാൻ കാണിച്ചു തരാം.
ആ ഉം ഉം
ഇത് പറഞ്ഞില്ലേ, ഇതിന്റെ മേലെ കയറുന്നിട്ടാ ഫോട്ടോ എടുത്തത്.
അത് അന്റെ ഒപ്പം അന്റെ ഒപ്പം ആരാ സെക്കൻഡ് തേർഡൊക്കെ ആരേനി?
അത് അഹദി.
അഹദി. പിന്നെ ആരാണ്ടായിനി?
പിന്നെ ദിയ.
ഇജ്ജൊരു ഭാഗത്ത് അടങ്ങി നിൽക്കുക, അല്ലെങ്കിൽ ഞാൻ അപ്പത് ഡി ഉണ്ടായിനോ?
ദിയ.
അപ്പൊ ഇജ്ജ് എന്താ ചെയ്യണ്ടാരോ? ഇജ്ജ് ഇവിടെ ഇവിടെ ഞാൻ പറഞ്ഞുതരാം, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഞാൻ പറഞ്ഞുതരാം, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്. ഇജ്ജ് ഫസ്റ്റ് നിൽക്കുമ്പോ ഇവിടെ നിൽക്കുമ്പോഴേ ഓരണ്ട് താഴത്തല്ലേ നീനത് അല്ലേ?
അല്ല,
ഏഹ് ഇജ്ജല്ലേ മുകളിൽ നീന ഫോട്ടോത്തില്? ഫസ്റ്റിലെ ആള് മുകളിൽ നിൽക്കും, ഓരണ്ട് താഴത്തല്ലേ നിൽക്കണത്. അപ്പൊ ഇജ്ജ് എന്ത് ചെയ്യണമെന്ന് അറിയോ? ഓള് രണ്ടാളെ തന്നെ കൂട്ടി പിടിച്ചോ കേട്ടോ.
ഞാൻ മേലെ.
ഏഹ് ജയിച്ചു പറഞ്ഞാണ്ട് വലിയ ആളായി നടക്കരുത്. തോറ്റ ആൾക്കാർ നമ്മൾ എന്ത് ചെയ്യണം?
ഒപ്പം നിർത്തണം കേട്ടോ. ഓരോട് പറയാ നിങ്ങൾ രണ്ടാളും എൻ്റെ അടുത്തേക്ക് വരീന്ന് പറയണം കേട്ടോ. ഏ ഇനി ജയിച്ചു വേണേ അങ്ങനെ ആട്ടും കൊണ്ടിട്ടോ. ഇനി ജയിച്ചോ അതിന്?
കൊറേ ട്രോഫി കൊറേ പെച്ചിലിട്ടു.
പെച്ചിലോ?
കൊറേ പെച്ചിലില്ലേ അത്?
പെച്ചിലെന്ത്? അത് പെച്ചിലല്ല പെണ്ണെ, ഈ ചാടല്ലേ. ഈ ഐറ്റങ്ങളൊക്കെ ഉണ്ട്. പറഞ്ഞാ കേൾക്കാത്ത രണ്ട് കുട്ടികളാണ് റബ്ബേ.
ആ പറ.
ആ അതിന്റെ പേര് മെറ്റൽ മെഡല് പറഞ്ഞ.
മെഡൽ കൊറേ കിട്ടും.
എന്തിന്
ഇന്നും ജയിക്കുവേ.
എന്തിനാ ജയിക്കുന്നി?
ഇന്നും ജയിച്ചാൽ നിങ്ങളെന്ത് കാട്ടാൻ? ഇന്ന്
ഈ ഞാൻ എന്നോട് പറഞ്ഞേക്കണ്, ഞാൻ അന്ന ഒരാളെ കണ്ടിട്ടാണ് അന്നിയും ഇതാ ഓളിയും കണ്ടിട്ടാണ് ഞാൻ ഈ കണ്ട ഓട്ടൊക്കെ പെരണ്ടാക്കി വെച്ചേക്കണത്. മനസ്സിലായില്ലേ?
നിങ്ങളല്ലേ ഉണ്ടാക്കി പണിക്കാരാണ്.
ഈ ഞാൻ പണിക്കാര് വെറുതെ ഉണ്ടാക്കൂല, ഓൽക്ക് പൈസ കൊടുക്കണതേ. ഇത് നിങ്ങളെ കണ്ട് എന്തിനാ ഉണ്ടാക്കിയറിയോ? ഈ ഈ ഓട്ട നിറച്ച് എനിക്ക് ഇവിടെ മെഡലും കപ്പും കൊണ്ടുതരണം നിങ്ങള്. മനസ്സിലായില്ലേ? ഏഹ് ഇപ്പച്ചി പഠിച്ച സമയത്ത് ഇപ്പച്ചിക്ക് അങ്ങനെ മെഡലൊന്നും കിട്ടിയിട്ടില്ലേ ഇനി? ഏഹ്
പച്ചിക്ക് നല്ലോണം നല്ലോണം ഇങ്ങനെ ഇങ്ങനെ സ്പീഡിൽ ഏരിയാള് കിട്ടുക.
ആ അതാ പറയണത്. ഇജ് നല്ല കുട്ടിയായി പഠിച്ചു വന്നിട്ട് വേണം അന്റെ കണ്ടിട്ടാണ് ഓക്ക് ഇങ്ങോട്ട് നോക്ക്.
അങ്ങനെയല്ലേ ഇതാ
ഇജ് നന്നായിട്ട് പഠിച്ചാലുള്ളൂ ഓക്ക് എന്ത് ചെയ്യാ, ഓൾ അന്നെ കണ്ട് വളരുക. മനസ്സിലായോ?
ഓളൊക്കെ വളർന്നാലും ഓളെ എഴുതൂല, ഓള് കുത്തിയിരിക്കുള്ളൂ.
ആ ഓളെ ഞാൻ വാലവാടിക്ക് പറഞ്ഞേക്കൂലേ? വാലവാടിക്ക് പറഞ്ഞ അടങ്ങിയിരിക്കും അവിടെ. ഏ ഉമ്മച്ചി ഉമ്മച്ചി വേണം പറഞ്ഞ കരയോ? ആ ഒറ്റക്ക് ഇരിക്കൂലേ? ടീച്ചറെ മടിയിൽ ഇരിക്കൂലേ? എന്നിട്ട് എന്റെ ടീച്ചറെ മേ തപ്പിട്ട് കൊടുത്തോണ്ടിട്ടോ. ഏ
ടീച്ചറോളെ ചന്തിക്കടിയാ.
ആര്? അന്റെ ശാന്ത മിസ്സിനേക്കാൻ.
ഓളല്ലേ സ്കൂൾക്ക് പോയ കുട്ടി വരെ ഓള് എന്റെ ബുക്കില് നീന
ആ ആര് ആര്? ഇജ്ജ് ബുക്ക് കുത്തി വെക്കോ?
ഇപ്പച്ചി ഞാനതിൽ എഴുതിക്കണ് കൊറേ.
ഏയില്
ആ പച്ചയില്ലേ ബുക്കില്, ആ ബുക്കില് എഴുതിക്കണ്, ടെക്സ്റ്റ് ബുക്കില്.
എഴുതിക്കണോ?
ആ നല്ലോണം എഴുതിക്കണു. എന്നിട്ടാ കുത്തിയെടുക്കും. ഓളെ കള്ളം പറയാ കുത്തിയെടുക്കാനോള്. ഓൾക്ക് പഴയ ബുക്ക് കൊടുത്താ മതിട്ടോ. പുതിയ കൊടുത്ത് കൊടുത്താലേ ഞാൻ കുത്തിയെടുക്കും.
അത് ആരോളോ? ഏയ് എനിക്ക് തോന്നണില്ല. ഓള് പാവല്ലടി.
ഓളിന്ന് വരക്കൊന്നും അറിയാ.
വെച്ചോട്ടെ, നമ്മളെ കുട്ടിയല്ലേ.
വരച്ച ടീച്ചറിനെ അടിച്ചു. എന്റെ മറ്റേ ബുക്കാ അത്. പിന്നെ ആ
അപ്പൊ എന്ത് അപ്പൊ ഇജ്ജ് എന്ത് ചെയ്യണമെന്നറിയോ? അന്റെ ബുക്ക് ഇജ്ജ് എന്ത് ചെയ്യണം? ഇജ്ജ് കിട്ടാത്തോടത്ത് പാത്തക്കണം.
ആ
ഇജ്ജ് എന്തിനാ വരുമ്പോത്തിന് ഓളെ കയ്യില് കൊടുക്കണത്? നമ്മളെ വീട്ടിൽ കൊറേ സ്ഥലത്ത് ഓള് വരച്ചിക്കണ്, ഞാൻ കണ്ടിക്കണ്.
എവിടെ?
ആ എവിടെ വരച്ചിക്കണ്?
ഞാൻ കണ്ട കാലം.
എവിടെ വരച്ചിക്കണ്? ആ എവിടെ വരച്ച് കാട്ടിക്കൊണ്ടാ. ആ ഇതാരാ വരച്ചത്? ഇതാരാ വരച്ചത് ഇവിടെ? ഇതാരാ വരച്ചത്? ഇതാ ആരാ വരച്ചത്? ഏ
ആണോ?
ആരാ വരച്ചത്? ഇതാരാ വരച്ചത് ഇവിടെ ഈ പെരയില്?
ഇത് ഇന്റെ ഇത് ഞാൻ ക്രയോൺ കളിച്ചതല്ല,
ഇതാരാ വരച്ചത്? സത്യം പറഞ്ഞോളി.
സത്യം തന്നെയാണ്.
ആരാ വരച്ചേ? ആരാ വരച്ചേ?
ഞാൻ ഇപ്പച്ചി കണ്ടിട്ടില്ല. ഞാൻ
ഈ ക്രയോൺ ഞാൻ ആർക്കവിടെ വാങ്ങി നിൽക്കണത്? അനക്കാണ് ഓക്കാദ്യം വാങ്ങി നിൽക്കണത്? പറയ്, സത്യം പറയ്.
എനിക്ക്
അപ്പൊ എങ്ങനെ ഓക്ക് കിട്ടണത്?
അത് ഓൾക്ക് കിട്ടിയതല്ലേ.
അവിടെ മാത്രല്ല, ഇവിടെയൊക്കെ നിങ്ങൾ വരച്ചിക്കണല്ലോ. ദാ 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 കണ്ടോ കണ്ടോ, ഇവിടെയൊക്കെ നിങ്ങൾ വരച്ചിക്കണ്. നടക്കി, ഇനി വേറെ സ്ഥലം കാട്ടിത്തരാം. നടക്കി നടക്കി നടക്കി. ഇവിടെ ഉണ്ടോ? ഈ റൂമിലുണ്ടോ? ഈ റൂമില് പപ്പാന്റെ റൂമിലുണ്ടോ? ഇവിടെ വരച്ചിക്കണോ?
ഇല്ല ഇല്ല, ഇതാണ് മൈലാഞ്ചിയൊക്കെ തേച്ചിക്കണ്.
ഏ വേറെ എവിടെയൊക്കെ വരച്ചിക്കണേ?
അതാണ് മൈലാഞ്ചിയൊക്കെ തേച്ച്.
രണ്ടാളി ഞാൻ അടിച്ച് ഞാൻ പദം വരച്ചു. ഞാൻ പദം നിങ്ങൾ ഈ പറഞ്ഞാ കേക്കാതെ
ഞങ്ങൾ ഞങ്ങളെ ഇപ്പച്ചീനെ ഞങ്ങൾ പത്രം വിളിച്ചു.
ഉപ്പച്ചന്റെ പദം വരത്തിക്കോളി. ഏ ഇജ് ഇജ് വാണോട് പറഞ്ഞ് മനസ്സിലാക്കാൻ. ഇജ് അവളെ താത്ത എന്താണ്? ഏ ഇതെന്താ ഇതാരാ വരച്ചത്? ഏ
അവിടേക്ക് ഇവിടെ പേരൊന്നുമില്ല
ആരാ വരച്ചത്? സത്യം പറയും.
ഇപ്പച്ചിയെ, ഇവിടെ പേരൊന്നുമില്ലല്ലോ അതിന്.
ആ പ്രേതോ?
ഇവിടെ പേരല്ലല്ലോ,
എനിക്ക് മനസ്സിലായില്ല, എന്താ പറഞ്ഞേ?
ഇവിടെ മേനല്ല,
ഇജ്ജ് പറയണ എനിക്ക് മനസ്സിലാണ്. ഇജ്ജ് വലിയ
ഇവിടെ പേരല്ലാന്ന്.
ഞാൻ സർട്ടിഫിക്കറ്റ് അവിടെ തന്നെ വെച്ച് കേട്ടിട്ട് ഇനി എനിക്ക് റോൾ ഉണ്ടാവും. അത് എടുത്തച്ചാ, അതിന് സർട്ടിഫിക്കറ്റ് എടുത്തന്നെ, സർട്ടിഫിക്കറ്റ് എടുത്തച്ചോളാം. ആ അതിന്റെ ഒക്കെ വില എനിക്ക് അറിയില്ല കേട്ടോ.
ഞാനൊന്നും
എന്റെ അമ്മച്ചിക്ക് ഇത്രയും കാലം കിട്ടിയിട്ടില്ല അങ്ങനത്തെ ഒന്നും. കിട്ടിക്കണോ മിൻഷ? ഏ അതെന്താ വെച്ചാലേ, ഇത് ഫസ്റ്റ്, ഇത് സെക്കൻഡ്, ഇത് തേർഡ്. അപ്പൊ എനിക്ക് ഫസ്റ്റ് കിട്ടി, അപ്പൊ എനിക്ക് ഇങ്ങനെ ടിക്ക് കിട്ടുന്നു, മനസ്സിലായില്ലേ? ആ എല്ലാത്തിലും ഇങ്ങനെ ഫസ്റ്റ് വാങ്ങി വന്നാൽ ഇപ്പച്ചിക്ക് ഭയങ്കര ഇഷ്ടമായിക്കാരം. ഇങ്ങനെ ഫസ്റ്റ് വാങ്ങി വന്നാൽ എനിക്ക് ഡെയിലി ഇപ്പച്ചി രാത്രി കൊണ്ടുപോയി വണ്ടിമ്മ കൊണ്ടുപോയി ഐസ്ക്രീമും ഫുഡൊക്കെ വാങ്ങി തരും. നമ്മൾ ഇന്നലെ പോയത് ആ എനിക്ക് കൊടുന്നപ്പോ എനിക്ക് ഇന്നലെ മിഞ്ഞാന്ന് രാത്രി തന്നെ കൊണ്ടുപോയി ഐസ്ക്രീം വാങ്ങി തന്നോ?
കൊടന്നില്ലേ?
വടവറത്ത് കൊണ്ടുപോയി വാങ്ങി തന്നോ?
ആ,
ആ ഇതിനെ ഇത് വാങ്ങി തരുന്നത്. നല്ല കുട്ടിയായി പഠിച്ചാണ്ട് എല്ലാം ചെയ്താലും ചെയ്തിട്ടില്ലെങ്കിലും ഇപ്പച്ചി എന്ത് ചെയ്യും, എനിക്ക് വാങ്ങി തരും കേട്ടോ. ഏ എനിക്ക് എന്താ അങ്ങനെ പുതിയ ഭാവിയില്
എനിക്ക് പോലീസാ മതി.
പോലീസ് ആകണ്ടേ? എന്റെ വേറെ എന്തെങ്കിലും ആയോ ആയാ പോരെ?
എനിക്ക് എനിക്ക് സിസ്റ്റർ ആയാ മതി.
എടി പോലീസായി കഴിഞ്ഞാല് കള്ളന്മാർ സിസ്റ്ററോ? ഏത് സിസ്റ്റർ?
ഏത് സിസ്റ്റർ ഇല്ലേ, ഡോക്ടറിന്റെ സിസ്റ്റർ, സൂചിയൊക്കെ വെക്കണേ.
ആ അതായാ മതിയോ? ആ എനിക്ക് എന്തിനാ എന്നിട്ട് ആരെ സൂചിക്കാനാ?
എനിക്ക് അസുഖം ഉണ്ടാവുമ്പോ കുത്താന്
അതിനാ ഡോക്ടർ സിസ്റ്ററാണത്. ഞങ്ങക്ക് ഡോക്ടർ ആയിക്കൂടുന്നാ?
ഡോക്ടറായ ആ ചെക്കന്മാർക്കാവാ.
ചെക്കം ചെക്കന്മാർ ഡോക്ടറാക ചെക്കികളോ?
ആ പെണ്ണുങ്ങള് സിസ്റ്റർ അല്ലേ?
ആരാണ് ഇതൊക്കെ പറഞ്ഞത്? ഇത് ഡോക്ടർ daireen കേട്ടോ. എന്നിട്ട് നമുക്ക് വീട്ടിലെ പേരൊക്കെ ഉണ്ട്. ഇത് ഡോക്ടർ daireen ന്റെ വീടാണ് എഴുതണ്ടേ, പുറത്ത് ബോർഡൊക്കെ വെക്കണ്ടേ?
ആ ആ വെക്കണം.
ഏ വെക്കണോ? ഏ
വെച്ചാലല്ലേ എല്ലാവരും ഹോസ്പിറ്റലിലേക്ക് വരും.
ആ, അതാ ഞാൻ പറയണത്. അപ്പൊ എന്ത് ചെയ്ത് നല്ലോണം പഠിച്ചണം, അല്ലാതെ
അല്ലെങ്കിലേ ഓല് പള്ളയെടുത്ത ഹോസ്പിറ്റലിലേക്ക് വെക്കാൻ വരിക.
ആര്? ആ, അപ്പൊ ഇവർക്ക് മരുന്ന് കൊടുക്കൂലേ? എന്നിട്ട് ഇപ്പച്ചി പറയും മരുന്ന് നമ്മളവിടെ വാങ്ങി വെക്കൂല കൊടുക്കാന്.
മരുന്നവിടെ.
ഈ ഡോക്ടറായിട്ട് വേണം ഇപ്പച്ചിക്ക് ഓൽക്ക് മരുന്നൊക്കെ വാങ്ങാനേ.
എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ഓല് വരും.
ആ ആ ആ ആ
Saint Thomas public school ഏനാന്തി.
യോ, മാറ്റല്ലേ? വെറുതെ അല്ല ഗൈസ്, തട്ടിപ്പ് മോൾട്ടി കണ്ടുപിടിച്ചു. തട്ടിപ്പ് കടി കടിക്ക തട്ടിപ്പ് കണ്ടുപിടിച്ചു. ഗൈസ്, ഇത് രണ്ടിനൊരു റേറ്റ് അല്ലേ?
രണ്ടിന് നാപ്പത് റുപ്യ.
ഇത് രണ്ട് നാപ്പത് റുപ്യ. ഇത് വാങ്ങിയത് ജാം ജൂമിന്ന്, ഇത് വാങ്ങിയ സാധാ പീടിന്ന്. ഇതിന് നാപ്പത്തഞ്ചാണ്, സോറി, വെറുതെ തെറ്റ് തെറ്റിദ്ധാരണ വരുത്തണ്ട. ആണ്, നാപ്പത്തഞ്ചാണ്. ആ, അല്ലല്ല, നാപ്പത്തഞ്ചാണ് ഇതിന്. ഇതിന് നാപ്പത്തഞ്ചാണ്. ഞാൻ പീടി പോയി വാങ്ങാണ്. ഞാനേ പീടിന്ന് വാങ്ങുന്ന സാധനമാണ്. എനിക്കറിയാതെ എത്രയൊക്കെ വാങ്ങലുന്നത്. ഓ കൊടുത്തളന്നാലേ ജോ കൊടുത്തു കച്ചറാവില്ല. ഇപ്പൊ ഒരാൾ കൊടുത്തു കഴിഞ്ഞാല് ഉം. രണ്ടിന് തണുപ്പുണ്ടായില്ല ഇനി പച്ചവെള്ളല്ലേ?
സെവനപ്പ് നല്ല.
ചോറ് നാണേ. എന്നാ വരി, നിങ്ങൾ ചോറ് നിങ്ങളെ മക്കളെ.
Public school Enandi.
ഇജ്ജ് സ്കൂളിലാണ് പഠിച്ചത്? ഞാൻ പറയാൻ പറ്റും പറഞ്ഞ സ്കൂളിലാണ് പഠിച്ചേ?
L K G.
ഏ?
L K G.
L K G എത്രയിലാ?
L K G.
L K ജിയിലാ. ഞാൻ ചോറുന്നാ പോകുവാണേ പോരും. ആ ലൈറ്റ് ഒക്കെ ഓഫ് ആയി. എന്തിനാ എത്ര ലൈറ്റ് ഇട്ടിരിക്കണത് ഏരിയ? ഇജ്ജ് ഇപ്പച്ചിട്ട് എങ്ങനെ കറണ്ട് ബില്ല് ആയിക്കോട്ടോ.
ഞാനല്ലേ പറ്റില്ല.
ഇജ്ജ് അട്ടച്ചിക്കണ ഞാനല്ലേ. ധനിയ.
B.
എന്താ എന്താ? ഏ, ഇപ്പൊ കേട്ടില്ല, എന്താ പറഞ്ഞേ? എന്ത്- ഏതാ ഭാഷ? എന്താ പറഞ്ഞേ? ബാക്കോട് വന്നോ? എന്തിനാ വന്നത്? ആ, ഇതാരും ഉണ്ടായും ഉണ്ടാന്നാ. എന്താ പറഞ്ഞേ? എന്നിട്ടോ എന്നിട്ടോ? തന്നെ എന്താ നമ്മൾ ചെയ്യും? ഫുഡ് വെച്ചോ, ടേബിൾ വെച്ചോ. ഞാൻ ടേബിൾ. ഗൈസ്, കണ്ട ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ സ്വഭാവം ഇതാണ് ഗൈസ്. ഓൾക്ക് എനിക്ക് എപ്പോഴും ആ മൂലൊക്കെ ഉണ്ടാവും ചോറ്. ഏത് ഫ്രൂട്ട്സിന്റെ ഇജ്ജെടുത്തോ, ഇജ്ജ് ഒഴിവില്ല അവിടെ. ഞാന് ഈ എന്നെ പറയുന്നത് കറ നാത്താൻ ഇവിടെ ലൈറ്റ് കത്തൂല. ഏ, അല്ല, അനക്കൂടെ എന്താ പണി? ഇരിക്ക, തിന്നാ, ഉറങ്ങ, തിന്നാ, ഇരിക്ക. ഗൈസ്, ഇന്ന് നല്ല സ്വാദിഷ്ടമായ മുരിങ്ങ. എടി, പണ്ടൊക്കെ ഉണ്ടല്ലോ, ഞാൻ ഈ ചെറുപ്പത്തിലൊക്കെ വലിയ വലിയ പേരന്റെ പോകുമ്പോഴൊക്കെ ഏ ഞാൻ കരുതേ ഞാൻ കരുതി എന്താ കരുതാ ഏനെ അതല്ലേ, ഞാൻ കരുതേ ഇവലൊക്കെ പേരന്റെ അടുക്കളയിൽ നല്ല നല്ല ഫുഡ് ഉണ്ടാവും കരുതും.
ഈ വലിയ ആൾക്കാരെ പേരറിയോ?
അല്ല, പണ്ട് ഞാൻ രണ്ട് നാല് പേരെ കാണുമ്പോളേ ഇപ്പഴല്ലേ മനസ്സിലായത് ആർക്കേലും പേരുടെ ഉള്ളിലൊക്കെ
നിങ്ങളവിടെ മത്സരം നിലപ്പേര ആർക്കേനി?
ആ ചോർമ്മ തോന്നുന്നു, ചെറിയ കുട്ടിയല്ലേ. അപ്പൊ ഇപ്പഴാ മനസ്സിലായി എല്ലാരും ഭക്ഷണം തന്നെ ഹെൽത്തി ഫുഡായ മുരിങ്ങ താളിപ്പ്. മുരിങ്ങ അങ്ങനെ തിന്നുമ്പോ ഒരു സന്തോഷ മനസ്സിന്. ഏയ്
എന്ത്?
പിന്നെന്താ? ആ അയിലേ പപ്പടണ്ടോ? ഏ പപ്പടല്ലേ? എന്താ തല്ലുട തല്ലുട എന്തിനാ? തല്ലുട എന്തിനാണ്? ചിന്ത ഉള്ളിയത്? ഏ ഓളെ വെച്ചെടുത്താ അതിന്റെ വെയിറ്റ് വേറുണ്ടല്ലേ? എടുത്തു കൊടുത്താ.
പ്ലേറ്റിൽ നിങ്ങൾക്കാണെങ്കിൽ വിളമ്പിക്കണേ അത് ചോറ്.
നിങ്ങൾക്ക് നിങ്ങൾക്ക് നെയ്ച്ചോറില്ലേ? ഇത് നോത്തണ്ട. വാ, നെയ്ച്ചോറും മാന്തൾ വെച്ചതും. ചിക്കൻ കഴിഞ്ഞു, ബീഫ് കഴിഞ്ഞോ?
ബീഫുണ്ട്, അതിൽ തിന്നണില്ല.
നമുക്ക് കൊടുത്തോളന്നാ.
അത് ഭയങ്കര നെയ്യുമാണ്, ഒക്കെ മറ്റേ കരിനാവോ.
ഇത് നിന്നോ?
രസല്ലേ?
എന്നാ നിന്നോളിന്നാ. ഞാൻ ഇപ്പച്ചി മാമ വെച്ചിട്ട് നേരത്തെ പോകലാണ് പറഞ്ഞല്ലോ. ബൈ ബൈ പറയൂ.
തീയല്ലേ?
സി you പറയും, സി you പറയും.